എല്ലാവർക്കും Queen in Quetyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മാങ്ങാപ്പഴം കിട്ടിയായിരുന്നു. ഞാൻ ആക്ച്വലി മാങ്ങാപ്പഴം കാണിക്കാനല്ല കേട്ടോ ഇതിട്ടത്. നല്ല അടിപൊളി മാങ്ങാപ്പഴം നാലെണ്ണം മേടിച്ചു. ഇതിന്റെ കളർ കണ്ടപ്പം ഒന്ന് കാണിക്കാൻ തോന്നിട്ടോ. ഇസ്രായേലി മാങ്ങാപ്പഴം. ഇത് അവർസേക്ക് എന്നാ പറയുന്നത് കേട്ടോ. ഇത് മേടിച്ചു. പിന്നെ ഇത് മാങ്ങാപ്പഴം. മാങ്ങാപ്പഴം അമ്മ തിന്നില്ല, എനിക്ക്. പിന്നെ പഴം. ഓക്കെ, പിന്നെയുണ്ട് ബാക്കി ഫ്രിഡ്ജിലാണ്. പിന്നെ വേറെ മേടിച്ചായിരുന്നു മുന്തിരിയുണ്ട്, പ്ലം ഉണ്ട്. വിചാരിച്ചെന്താന്ന് വെച്ചാൽ ഇത് ഇന്നിപ്പോൾ മകൾ ഓർഡർ ചെയ്തതാണ്, ചിക്കനും ബീഫും. അപ്പോൾ ഞാൻ ബീഫ് കൂട്ടില്ല, അതുകൊണ്ട് എനിക്ക് മീൻ. ഇതിനകത്ത് മീൻ അത് ഞാൻ കാണിച്ചു തരാം. അമ്മ മീൻ കഴിക്കത്തില്ല, അതുകൊണ്ട് അമ്മയ്ക്ക് ബീഫ്. ഓക്കെ, അപ്പോൾ ഞാൻ ആ മീൻ കണ്ടപ്പോൾ ഒന്നെടുത്ത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് ഓർത്തിട്ടാണേ. നിങ്ങൾ ഓർക്കും ഈ ഫുഡ് ഐറ്റംസ് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തിനാ ഗ്ലൗസ് ഇടുന്നതെന്നല്ലേ. ഇപ്പൊ മൊബൈൽ ഓഫ് ആക്കാനൊക്കെ ആകുമ്പോൾ പിന്നെ ഞാൻ കൈയൊക്കെ കഴുകി വരണ്ടേ, അപ്പൊ അതിനുള്ള എളുപ്പപ്പണിയായിട്ട് ഞാൻ അങ്ങനെ വെച്ചതാണ്. അപ്പം അത് ഞാൻ അവിടെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഇസ്രായേലിലെ നമ്മുടെ ഫുഡ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഫാമിലിയാണ് കേട്ടോ. നമുക്ക് ഫുഡിനുള്ള പൈസ ഒന്നും കൊടുക്കണ്ട. നമുക്കാകെ ഇസ്രായേലിലെ ചെലവെന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ 50 ഷെക്കൽ റീചാർജ് മാസത്തിൽ വരുന്നത്. പിന്നെ ഹോസ്റ്റലിൽ പോകുന്നുണ്ടെങ്കിൽ ഹോസ്റ്റൽ ഫീസ് കൊടുക്കണം. പിന്നെ പുറത്തുനിന്ന് നമ്മൾ എന്തെങ്കിലും എക്സ്ട്രാ വാങ്ങുന്ന സാധനങ്ങൾക്ക് മാത്രമേ നമ്മുടെ സാലറിയിൽ നിന്ന് നമുക്ക് പൈസ പോകുന്നുള്ളൂ. അതുപോലെ അലക്കുന്ന ലിക്വിഡ്, ഷാമ്പു ഒക്കെ ഫാമിലിയാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഇന്ന് മകള് ഓർഡർ ചെയ്താണ് കേട്ടോ, ഒന്നിച്ച് ഓർഡർ ചെയ്താണ്. ബാക്കിയൊക്കെ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയി ഇന്ന് വാങ്ങി. അപ്പൊ ഇത് ചിക്കനാണ്, ഇതുണ്ട്. പിന്നെ ഇത് ബ്രസ്റ്റ് പീസ്, ഇത് ലെഗ് പീസ് ആണ്. പക്ഷെ അതിനകത്ത് അതിന്റെ വലുതായിട്ടും കൂടെ ഉള്ളത് വരുന്നുണ്ട് സംഭവം. ഇത് ബ്രസ്റ്റ് പീസ് ആണ്. ഇത് നമ്മൾ മീൻ വറുക്കില്ലേ എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ വറുക്കലാണ് പതിവ്. ഓ, വെള്ളം വീഴുന്നുണ്ട്. അയ്യോ, വെള്ളം വീഴുന്നുണ്ട്, ഒരു മിനിറ്റ്. ഇവരിതിങ്ങനെ ഇത് ഫ്രീസറിൽ വെച്ചിട്ട് വരുന്നതല്ല കേട്ടോ. ഉപ്പൊക്കെ തിരുമ്മി അങ്ങനെ എന്തോ വെക്കുന്നതാണ് ഇവര്. പിന്നെ നമുക്ക് ഫ്രീസറിലേക്ക് വെക്കാം. ഇച്ചിരി കളയട്ടെ കേട്ടോ, വെള്ളമായി. പിന്നെ ഇത് രണ്ടും അങ്ങനത്തെയാണ്. പക്ഷേ ലെഗ് പീസ് എന്ന് പറഞ്ഞപ്പം ഞാൻ ഉദ്ദേശിച്ച ചെറിയ ലെഗ് പീസ് നമ്മുടെ ബിരിയാണി പീസിലുള്ളേ അതാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അത് ഒരു മറ്റേ തൊട കിടക്കുന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് കൊടുത്തു വിട്ടേക്കുന്നത് കണ്ടോ, മൊത്തമായിട്ടുള്ളതാണ്. അത് കുഴപ്പമില്ല, ഇതെടുത്ത് ഫ്രീസറിലേക്ക് വെക്കാം. ഇനി ബീഫാണ്. ഇത് രണ്ടെണ്ണം ഒന്നിച്ച് ഒരു 2 കിലോയാണ് കണ്ടോ. നല്ല പീസായിട്ട് സൂപ്പറായിട്ട് നല്ല കളറല്ലേ, നല്ല ഡ്രസ്സിലെ കാണാൻ സൂപ്പറായിട്ട് 2 കിലോ, ഓരോ കിലോ വീതം ഓരോ ബോക്സ്, 2 ബോക്സിൽ. പിന്നെ ഒരു ചിക്കനും കൂടി ഉണ്ട്. ചിക്കൻ 3 കിലോയാന്ന് തോന്നുന്നു വാങ്ങിച്ചേ. ഒന്നിച്ചാട്ടോ വാങ്ങിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരുള്ളൂ ഒരു മാസത്തേക്ക് എന്ന് പറയും. ഞങ്ങൾക്ക് മിക്കവാറും ഒരു മാസത്തിൽ കൂടുതൽ വാങ്ങുന്നത്. എന്തായാലും കഴിയുമ്പോൾ വാങ്ങി തരും കേട്ടോ, നമ്മൾ പറഞ്ഞാൽ മതി, അപ്പം വാങ്ങിച്ചു തരും അവൾ. അപ്പം കഴിഞ്ഞു. ഇനി അടുത്ത് ഞാൻ കാണിക്കുന്നതേ മീനാട്ടോ. എനിക്ക് ചിക്കനെക്കാട്ടിലൊക്കെ ഇഷ്ടം മീനാണ്, മീനിന്റെ ആണ്. അപ്പൊ ഈ മീന് 1 കിലോയാണ് തോന്നുന്നു. അവള് ആദ്യം വിളിച്ച് പറഞ്ഞ, സൂപ്പർ മാർക്കറ്റിൽ പോകാൻ നേരത്തെ വിളിച്ച് പറഞ്ഞ അവിടെ മീനില്ല, നീ വാങ്ങിക്കോളാം. എന്നിട്ട് ഞാൻ തിരിച്ച് അവിടെ നിന്ന് വന്നു, ഞാൻ പിന്നെ വാങ്ങാന്ന് പറഞ്ഞു. പക്ഷെ എന്തായാലും അവര് മീൻ കൊണ്ടുവന്നു കേട്ടോ. ഇതുണ്ടോ, 1 കിലോയുടെ സാൽമൺ ആണ്. അപ്പൊ ഞാനിതൊന്ന് മുറിക്കാന്ന് വിചാരിച്ചു. എത്ര ഷക്കലാന്നറിയോ? ഇതാ, ഇതൊരു കിലോയുടെയാ. നൂറ്റി കണവോ 138 ഷക്കലാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ പിന്നെ മുറിച്ചെടുക്കാൻ. അതിനാണ് ഞാൻ ആക്ച്വലി ഗ്ലൗസ് ഇട്ടേക്കുന്നത്. പക്ഷെ അതിനൊരു ബോക്സ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാല് നോക്കട്ടെ, ഐസ്ക്രീം ബോക്സ് ഉണ്ട്, അതെടുക്കാം. എന്തായാലും നമുക്ക് ഇതിനെ ആദ്യം മുറിച്ചെടുക്കാം. അത് ഞാൻ തീരുമാനത്തിൽ എങ്ങോട്ട് വെക്കണം ചെറുതാക്കി ഒക്കെ ഞാൻ കഴുകേണ്ടി വരുമോ കുഞ്ഞൻ കർത്താവേ? തൊലി കളഞ്ഞ് അങ്ങ് എടുത്ത് വെക്കുന്നതാണ് ബെറ്റർ കേട്ടോ. ഇപ്പൊ ബെറ്ററായി. അപ്പം ഇതിനിങ്ങനെ അങ്ങോട്ട് മുറിക്കാം, ഫ്രീസറിൽ വെച്ചിട്ടുള്ളതല്ല. നോക്കട്ടെ, ഇങ്ങനെയൊക്കെ വലിയ മീൻ കൊണ്ടുവന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മുറിച്ചെടുക്കൽ ഇച്ചിരി പണിയാണ്. നാളെ എന്തായിരിക്കും ഊഹിക്കാലോ, നാളെ മീൻകറി ആയിരിക്കും.
כמה רעים אנחנו, זה לא נתפס. אמר מישהו אצלכם פעם, ואני זה שאנחנו
പാടാല്ലേ? ഓ, ഒന്നെങ്കിൽ ആശാനെ നെഞ്ചത്ത് അല്ലെങ്കിൽ അന്നേരത്തിന് ഉറക്കം വന്നേ.
היחידים בכל הצבאות כמה אנחנו מוסריים.
ചെവിയിലാണെങ്കിൽ ഇത് പോയി പോയി. ഊരാനും പറ്റത്തില്ല, വെക്കാനും പറ്റത്തില്ല, ഗ്ലൗസ് ഊരണം. അതൊരു എന്താ പറയാ, വല്ലാത്തൊരു
אני כמובן מכבד את בקשתו של האב, ומחבק אותו חיבוק גדול, אותו ואת המשפחה, אני מקווה שבאמת בנם ובנם של כל החטופים בידיהם של כל החטופים יחזרו הביתה, וכמובן מכבד אותו
ഒരു മീനിട്ട് കളിക്കുന്ന കളിയുണ്ടോ? ഇതിപ്പോ ഇനി കഴുകൽ നടക്കില്ല, കഴുകി കഴിഞ്ഞാൽ എല്ലാം പൊടിഞ്ഞു പോകും. ഇത് ഭയങ്കര സോഫ്റ്റ് ആണ്, അതുകൊണ്ട് പൊടിഞ്ഞു പോകും. അപ്പൊ നമുക്ക് ചെറിയ കവറിലാക്കി വെക്കാം. അപ്പൊ ഇതൊന്നിലേക്ക് ഇട്ടു, ഇതൊന്നിലേക്ക്. അപ്പൊ വരാവേ. എല്ലാം പീസ് പീസാക്കിയിട്ട് ഓരോ ദിവസത്തേക്കുള്ള കവറിലാക്കി പാത്രത്തിലാക്കി വെക്കുകയാണ്. അപ്പൊ ഇന്ന് ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Take care, bye.
יש צדיק אחד בסדום.